കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടാനായി റോഡരികിൽ എടുത്ത കുഴി കൃത്യമായി മൂടാത്തത് യാത്രക്കാർക്ക് ദുരിതമായി മാറിയപ്പോൾ സ്വന്തം ചിലവിൽ കുഴിയടച്ച് നാട്ടുകാരൻ കൂടിയായ ഡോക്ടർ ഡോക്ടർ എ ജോസഫാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ നിർമ്മലഗിരി രാമപുരം റോഡരികിലെ കുഴിയടച്ച് മാതൃകയായത്. മഴ മാറിയാൽ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ജോസഫ് ഡോക്ടർ.
കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാനായി റോഡിന്റെ ഒരു ഭാഗത്ത് കുഴിയെടുത്തിരുന്നു. പൈപ്പ് സ്ഥാപിച്ച ശേഷം കുഴി മണ്ണിട്ട് നികത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ശക്തമായ മഴയിൽ നികത്തിയ മണ്ണ് ഒലിച്ചു പോവുകയും കുഴി രൂപപ്പെടുകയുമായിരുന്നു. ഇത് നാട്ടുകാർക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാവുകയും കുഴി നികത്തി ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തിരുന്നു. പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന കരാറുകാർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുഴിയടക്കാൻ കാലതാമസമെടുക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഡോക്ടർ എ ജോസഫ് പഞ്ചായത്തിന്റെ അനുമതിയോടെ സ്വന്തം ചിലവിൽ പ്രവൃത്തി നടത്തിയത്.
ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പി വി സി പൈപ്പ് ഇട്ടപ്പോഴേ കാന കയറി. അതിനോടനുബന്ധിച്ച് മുട്ടുമഴ വന്ന് മുഴുവൻ ഒഴുകിപ്പോയി. അപ്പോൾ പിന്നെ വാഹനത്തിന് പോകാൻ പറ്റാതെ വന്നു. എൻ്റെ എൻ്റെ വാഹനം വരെ പോകാതെ വിഷമമായി. ആ സമയത്ത് പഞ്ചായത്തിൽ ഞാൻ ചോദിച്ചു, നമ്മൾ അതിൻ്റെ എല്ലാ ഏർപ്പാടാക്കും, നിങ്ങളൊരു അനുവാദം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഗംഗാധരൻ മാസ്റ്റർ നിങ്ങൾക്ക് അറിയില്ലോ, പുള്ളി പറഞ്ഞു ഡോക്ടർ പണി ചെയ്തു, അവൻ്റെ ഒരു ഹൈവേയുടെ എൻജിനീയർ ഉണ്ട്, അയാളുടെ നമ്പർ തരാമെന്ന് പറഞ്ഞു. പുള്ളീനെ വിളിച്ചപ്പം എൻജിനീയർ പറഞ്ഞു ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു പൈസയൊന്നും കൊടുക്കണ്ട, അതിനോട് ചിലവാക്കണ്ട, നമ്മളൊക്കെ ചെയ്തോളും എന്ന് പറഞ്ഞപ്പം എന്നാൽ ഡോക്ടർ ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം അതിൻ്റെ വെളിച്ചത്താണ് ഇപ്പം ചെയ്യുന്നത്. അത് വെറും മണ്ണല്ല, ജെല്ലിയും പൂഴിയും കരിങ്കൽ പൊടിയും കൂടി കൂട്ടുള്ള ഇത് കിട്ടി. അത് ജെ സി ബിക്ക് അടിച്ചുകൊണ്ടിരിക്കുക.
രണ്ട് കിലോമീറ്ററോളം ഭാഗത്തെ കുഴിയാണ് അടച്ചത്. മഴ മാറിയാൽ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനും ഡോക്ടർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് മറ്റു ചിലരും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Gramika news, Koothuparamba.